ഹായ് എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് കണ്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും, അത്രയും റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വല്ല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഫേഷ്യൽ വീട്ടിൽ തന്നെ ചെയ്യാം, നമ്മളിപ്പോൾ ഷോപ്പിലൊന്നും പോയി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളുകൊണ്ട് തന്നെ ഇത്ര റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും ട്രൈ ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തൊക്കെ നിങ്ങൾക്ക് റിസൾട്ട് എന്തായാലും ഉറപ്പാണ്. കാരണം ഇത്രയും കോൺഫിഡൻറ്റോട് പറയുന്നത് തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ടാണ് കേട്ടോ. നമ്മളെ കൊണ്ട് ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ക്ലെൻസറാണ്. അപ്പോൾ നമ്മൾ ഇതിൽ അഞ്ച് സ്റ്റെപ്പാണുള്ളത് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ക്ലെൻസറാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ റൈസ് വാട്ടറും കോക്കനട്ട് വാട്ടറുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റൈസ് വാട്ടർ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അരി കുതിർത്തിയെടുത്ത വെള്ളം കേട്ടോ. അപ്പോൾ അത് വളരെ നല്ലതാണ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും മുഖം നല്ല തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ കോക്കനട്ട് വാട്ടറും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിനായിട്ട് അരിപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും പിന്നെ അതിലേക്ക് കോക്കനട്ട് വാട്ടറും റൈസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് കുറച്ച് ലൂസ് ആയിട്ട് നമുക്ക് ഇതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലപോലെ സ്ക്രബ് ചെയ്യുക കൂടെ ചെയ്യാം കേട്ടോ. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ മുഖം നല്ല ക്ലീനാക്കി എടുക്കാനും നല്ല മുഖത്തൊരു ഗ്ലോ വരാനായിട്ടും നല്ല തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ നല്ലപോലെ സ്ക്രബ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സമയമുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ആയാലും മതി. നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്തെടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പിനായിട്ട് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ചോറാണ്. അപ്പോൾ അത് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ ജെല്ലുണ്ടെങ്കിൽ നമുക്ക് ജെല്ല് കൂടെ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഉള്ള ജെല്ലാണെങ്കിൽ നമുക്ക് അലോവേര എടുത്തിട്ട് നമ്മളത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറ ഒന്ന് നീക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ ഈ മിക്സിയിൽ ചോറടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മളതൊന്ന് മിക്സി ഇട്ടിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് രണ്ടും കൂടി നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അലോവേര ജെല്ലെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ചോറടിച്ചത് കൂടെ ഇതിൽ മിക്സാക്കി എടുക്കുക. ഇനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് മസാജാണ് കേട്ടോ. അപ്പോൾ ക്രീം മസാജാണ്. അതിനായിട്ടാണ് നമ്മളിപ്പോൾ ഇത് രണ്ടും കൂടെ എടുത്തിരിക്കുന്നത്. നല്ലപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് മസാജ് ചെയ്ത് എടുക്കുക കൂടെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇത് കഴിയുമ്പോഴത്തേന് തന്നെ നമുക്ക് നല്ലൊരു മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടും. പിന്നെ നല്ല ഒരു നിറം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഇനി അടുത്ത സ്റ്റെപ്പിനായിട്ട് നമ്മളിപ്പോൾ ചോറും അലോവേറ ജെല്ലും കൂടി അടിച്ച ഈ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ളത് മുൾട്ടാണി മിട്ടി ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ കടൽമാവ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കടൽമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത് നമുക്കിപ്പോൾ ചോറ്, അലോവേര ജെല്ല്, പിന്നെ കടലമാവ്, പിന്നെ റൈസ് വാട്ടർ, പിന്നെ കോക്കനട്ട് വാട്ടർ, ഇത്രയും ഐറ്റംസാണ് ഈ ലാസ്റ്റായിട്ട് പാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു തിക്കിൽ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇത് നമ്മൾ നല്ല കട്ടിയിൽ തന്നെ നമ്മൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തന്നെ ഡ്രൈ ആവാനായിട്ട് ഒരു ഇരുപത് മിനിറ്റ് തന്നെ നമുക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത്രയും ഈ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് വെള്ളം നനച്ചിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒരു ബ്രൈറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ശരിക്കും നമ്മൾ നമ്മളെ കളർ കണ്ടിട്ട് തന്നെ ഞെട്ടിപ്പോവും. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴുകി എടുക്കുക കൂടെ ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട്.
നമ്മൾ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോവേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ ബ്രൈറ്റൺ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറിയിട്ട് നല്ല ഗ്ലോ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുള്ളായ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.